ഇന്നത്തെ ഗോസ്പലിൻ്റെ അവസാന വാക്ക്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. ഇങ്ങനൊരു ചിത്രമാണ് ഇന്നലത്തെ പത്രങ്ങളിലെല്ലാം നമ്മൾ കണ്ടത്. കാവിയുടുത്ത സന്യാസിമാർക്കിടയിൽ വെള്ള വസ്ത്രം ഉടുത്തിരിക്കുന്ന ഫ്രാൻസിസ് പാപ്പ. എന്തൊരു സൗന്ദര്യമായിരുന്നു ആ ചിത്രത്തിന്. ശ്രീനാരായണ ഗുരു നടത്തിയ സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾ വത്തിക്കാനിൽ നടന്നു. അത് ഉദ്ഘാടനം ചെയ്യായിരുന്നു പാപ്പ. പാപ്പ പറഞ്ഞത്, നമ്മളെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്, നമ്മളെല്ലാവരും സ്നേഹിക്കാനും ആദരിക്കാനും കടപ്പെട്ടവരാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ജക്കാർത്തയിലെ ഒരു മോസ്കിൽ പോയ ഫ്രാൻസിസ് പാപ്പയുടെ നെറുകയിൽ അവിടുത്തെ ഗ്രാൻഡ് ഇമാം നസ്രുദ്ദീൻ ഉമർ ചുംബിക്കുന്നൊരു ചിത്രമുണ്ടായിരുന്നു. പരിശുദ്ധമായ ചിത്രമായിരുന്നു. കിഴക്ക് നിന്നും പടിഞ്ഞാറും നിരവധി ആളുകൾ വന്ന് സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. ഈ ചിത്രങ്ങളൊക്കെ പലരെയും അലോസരപ്പെടുത്തുന്നുണ്ട്. അത് അവരുപയോഗിക്കുന്ന കണ്ണടകളുടെ കുഴപ്പമാണ്. ഇന്നലെ ഫ്രാൻസിസ് പാപ്പയെ സന്യാസിമാർ മഞ്ഞ ഷാളിട്ടാണ് സ്വീകരിച്ചത്. അപ്പോൾ ഫ്രാൻസിസ് പാപ്പ ചോദിച്ചു, എന്താണ് അതിൻ്റെ അർത്ഥം? അപ്പോൾ ഗുരുക്കന്മാർ പറഞ്ഞു, ശിവഗിരിയിലേക്ക് തീർത്ഥാടനം നടത്തുന്ന ആൾക്കാരോട് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വെള്ളമുണ്ട് മഞ്ഞളിൽ മുക്കി ഉപയോഗിക്കുക. മഞ്ഞളിന് ഔഷധ ഗുണമുണ്ട്. യാത്രയിൽ പ്രാണികളെയും കീടങ്ങളെയും ഒഴിവാക്കാം. നല്ല മഞ്ഞൾ കൊണ്ട് കാഴ്ചയെയും മനസ്സിനെയും ഒന്ന് കഴുകിയെടുത്താൽ ഇത്തരം ചിത്രങ്ങളൊക്കെ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി പേര് വന്ന് ഒരുമിച്ചിരുന്ന് സ്വർഗരാജ്യത്തിൽ വിരുന്നുണ്ണുന്ന ചിത്രങ്ങളൊക്കെ നന്നായി വായിച്ചെടുക്കാൻ പറ്റും.